നമസ്കാരം. കേരളം വീണ്ടും വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ എന്തിനാ ഒരു പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോലും പേടിയായിരിക്കുന്നു. മാത്രമല്ല, സ്ഫോടനങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കണ്ണൂരിൽ സ്ഫോടനമുണ്ടായത്, രണ്ടുപേർ മരണപ്പെട്ടു. അതിനുശേഷം പാലക്കാട് സ്ഫോടനമുണ്ടായി. മത തീവ്രവാദികൾ പല പേരുകൾ, അതിപ്പോൾ SDPക്കാരാകാം, പേരില്ലാത്തവരാകാം, പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാകാം, ആരുമാകാം, അവരിങ്ങനെ ഇവിടെയൊക്കെ തന്നെ അഴിഞ്ഞാടി നടക്കുകയാണ്. അതായത് കേരളത്തിന്റെ ക്രമസമാധാന നില ഈ ഓണക്കാലത്ത് പോലും നമുക്ക് കൃത്യമായി കാത്തു സൂക്ഷിക്കാൻ, പരിരക്ഷിക്കാൻ കഴിയുന്നില്ല എന്നത് ദുഃഖകരമായ കാര്യം തന്നെയാണ്. മനുഷ്യന് ഒരിടത്ത് നടന്നു പോകുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. അതുപോലെ പൊട്ടിത്തെറികൾ ഉണ്ടാകി മൃഗങ്ങൾക്ക് അപകടം പറ്റുന്നു, മനുഷ്യർക്ക് തന്നെ അപകടം പറ്റുന്നു, ബോംബുണ്ടാക്കുന്നു. ഇതൊക്കെ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണോ ഈ കൊച്ചു കേരളത്തിൽ എന്നുള്ള ചോദ്യം നമ്മളെപ്പോലുള്ള മാധ്യമങ്ങളും ഒക്കെ തന്നെ ജനങ്ങളുമൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. അതിനൊന്നും മറുപടിയില്ല. ഇപ്പൊ പാലക്കാട് വീടിനുള്ളിൽ സ്ഫോടനമുണ്ടായി. അത് SDPI സ്വാധീന മേഖലയാണ് എന്നാണ് BJP നേതാവ് C Krishnakumar അടക്കം പറയുന്നത്. പാലക്കാട് പുതുനഗരത്ത് അവിടെയാണ് സ്ഫോടനമുണ്ടായത്. SDPI സ്വാധീന മേഖലയിലാണ്. SDPI ജയിച്ച വാർഡിനോട് ചേർന്നാണ് സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനം നടന്ന വീട്ടിലെ 3 പേരും സജീവ SDPI പ്രവർത്തകരാണ്. അപ്പൊ തന്നെ മനസ്സിലായി, ഇവർ വീട്ടിൽ ബോംബുണ്ടാക്കുകയോ അല്ലെങ്കിൽ ബോംബ് സൂക്ഷിക്കുകയോ ഇതുപോലെ തന്നെ RSSകാരന്റെയോ BJPക്കാരന്റെയോ ഒക്കെ നെഞ്ചത്തെറിയാൻ വേണ്ടി കാത്തു സൂക്ഷിച്ചു വെച്ച ബോംബായിരിക്കാം ചിലപ്പോൾ പൊട്ടിത്തെറിച്ചത്. നേരത്തെയും പ്രദേശത്ത് സ്ഫോടനം നടന്ന പശുവിന് പരിക്കേറ്റിരുന്നു. മൃഗങ്ങളെ വെറുതെ വിടില്ല. വിശദമായ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടെങ്കിലും, BJP ആവശ്യപ്പെട്ടെങ്കിലും വെറുതെ ഒരു പ്രഹസനമായ അന്വേഷണം മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പറയുന്നു. മൂത്താന്തറ സ്കൂളിന് മുന്നിൽ സ്ഫോടനം നടന്നപ്പോൾ തന്നെ BJP സംശയം ഉന്നയിച്ചതാണ്. 3 സ്ഫോടനങ്ങൾക്ക് പിന്നിലും SDPI തന്നെയാണ്. സംഭവത്തിൽ CPM ജില്ലാ സെക്രട്ടറിക്കും കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനും മിണ്ടാട്ടമില്ലെന്നും പാലക്കാട് ജില്ലയെ കലാപഭൂമിയാക്കാനുള്ള SDPI ശ്രമമാണോ എന്ന് സംശയിക്കുന്നു എന്നും C Krishnakumar പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടന്നില്ലെങ്കിൽ BJP ശക്തമായി തന്നെ പ്രതിഷേധിക്കും. സത്യം പറഞ്ഞാൽ ഇത്തരം സ്ഫോടനങ്ങൾ ഒക്കെ തന്നെ നടക്കുമ്പോൾ അതൊക്കെ വളരെ ലാഘവത്തോടെയാണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു സ്ഫോടനം ഉണ്ടാകുന്നു, ഒരു ബോംബ് പൊട്ടിത്തെറിക്കുന്നു, അതത്ര ചെറിയൊരു കാര്യമാണ്. ബോംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനേകം ആളുകളെ കൊല്ലാൻ പ്രഹരശേഷിയുള്ള ആയുധമാണ് ബോംബ്. അതൊക്കെ അനധികൃതമായിട്ടാണ് നിർമ്മിക്കുന്നത്. അനധികൃത സ്ഫോടക വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിച്ച് ഇതൊക്കെ നിർമ്മിക്കുകയാണ് ഇവിടെ മതഭീകരവാദികളും CPM ഗുണ്ടകളും അല്ലെങ്കിൽ CPM കൊലയാളികളും. സ്വന്തം വീട്ടിലും അയൽപക്കത്തെ വീട്ടിലെ പറമ്പിലും പശുക്കൂട്ടിലും ഒക്കെ തന്നെ വീണത് പൊട്ടുകയാണ്. എത്ര പേർക്ക് അപകടം പറ്റാം? സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം എത്ര പേർ ജീവിക്കുന്നു നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ. അവിടെയൊക്കെ ബോംബ് ഫാക്ടറികളാക്കി മാറ്റുകയാണോ ഈ മതതീവ്രവാദികളൊക്കെ ചേർന്ന്? പാലക്കാട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും അതുപോലെ കണ്ണൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബോംബ് നിർമ്മാണത്തിന്റെ എണ്ണം കൂടും എന്നാണ് അവിടെയുള്ള പഴയൊരു സഖാവ് പറഞ്ഞത്.
ബോംബ് നിർമ്മിക്കുന്നതിനൊക്കെ പ്രത്യേക കണക്കുണ്ട്, അതിന് പരിശീലനം സിദ്ധിച്ചവരുണ്ട്. പിന്നെ അബദ്ധത്തിൽ കയ്യിലിരുന്ന് പൊട്ടാം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഈ സഖാക്കന്മാർക്കുണ്ട്. എന്തായാലും കേരളത്തെ ഒരു കലാപഭൂമിയാക്കാൻ, പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ SDPIയുടെ PFIയുടെ പോപ്പുലർ ഫ്രണ്ട് തന്നെ അവരുടെ സ്വാധീനമാണ്, അവരുടെ രാഷ്ട്രീയ പാർട്ടിയാണെന്നല്ലേ ഉള്ളൂ, അവരുടെ സ്വാധീന മേഖലയിലാണ് ഈ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത് എന്നത് ഒരു ചെറിയ കാര്യമായിട്ട് ഒന്നും കാണരുത്. ഇതിനൊക്കെ ശക്തമായ അന്വേഷണം ഉണ്ടാകണം. ഇതൊക്കെ മത തീവ്രവാദ ബന്ധത്തിന് ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നതാരാണ്, ഇവരാര് പറഞ്ഞിട്ടാണ് പ്രവർത്തിക്കുന്നത്? പാലക്കാട് നിരവധി RSS പ്രവർത്തകരെ ഇതുപോലെ തന്നെ SDPക്കാരും PFIക്കാരും ഒക്കെ ചേർന്ന് ആക്രമിച്ചിട്ടുണ്ട്. അതിലൊരു ഒന്നോ രണ്ടോ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവിടെ മനുഷ്യന് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റാതായിരിക്കുന്നു എന്നുള്ള വളരെ ഭീതിതമായ ഭീകരമായ അവസ്ഥയാണ് ഉള്ളത്. എന്നിട്ടും കൃത്യമായ അന്വേഷണമോ കാര്യങ്ങളോ നടക്കുന്നില്ല എന്നത് ഖേദകരമാണ്, ദുഃഖകരമാണ്. അങ്ങനല്ല വേണ്ടത്. SDPക്കാരാണ് ബോംബ് പൊട്ടിച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊരു ഒരു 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 മനോഭാവമാണോ ഈ അന്വേഷണം നടത്താൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഉള്ളത്? ഈ വിഷയത്തിൽ BJP ശക്തമായി തന്നെ പ്രതിഷേധിക്കും, ശക്തമായ അന്വേഷണം ആവശ്യപ്പെടും. ഈ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കൂടി വരേണ്ടതാണ് എന്നുള്ള കാര്യവും BJP അടിവരയിട്ട് പറയുന്നുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.